ഹലോ ഹലോ
ഹലോ
അസ്സലാമു അലൈക്കും.
ഹലോ
അസ്സലാമു അലൈക്കും.
ഹലോ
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 ഹലോ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
തങ്ങളാപ്പല്ലേ?
ഹലോ, ആരാണ്?
KPSK തങ്ങളാപ്പല്ലേ?
ഇതാരാ?
അല്ല, ആണോ അല്ലേ?
ഹലോ, അതെ.
ആ, എന്താ നിങ്ങൾ ഫോൺ ക്ലിയർ ഇല്ലേ? എന്താ ഹലോ ഹലോ പറയണേ?
ഹലോ, ആ പറയ് പറയ്.
ഞാൻ മണ്ണാർക്കാട് വിളിക്കണേ.
എന്തേനു?
പിന്നെ നിങ്ങളോടൊരു നന്ദി പറയാൻ വിളിച്ചാണ്.
ഹലോ.
അതെ, ഇനി കേക്കൂല. ഹലോ, ഇനി കേക്കൂല.
ഹലോ ഹലോ.
ഫോണിന് കംപ്ലൈന്റ്, സിമ്മ് വേറെ ഫോൺ കിട്ടി വിളിക്കോ? കണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എന്താണ് KPS തങ്ങളെ നിങ്ങൾ ഫോൺ എടുക്കാത്തത്? നിങ്ങളെ ഫോൺ വിളിച്ചിട്ട് എന്താ റേഞ്ച് കിട്ടണില്ല? ഞങ്ങൾ സിം ഒന്ന് മാറ്റിയിട്ട് എത്ര നേരമായി ഞങ്ങൾ വിളിക്കണേ, നിങ്ങൾ ഫോൺ എടുക്കണില്ല. ഞങ്ങളോടൊരു സന്തോഷപ്പെട്ട വാർത്ത അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഇന്ന് സമസ്തന്റെ തഹിയ്യ ഫണ്ട് 40 കോടി കടന്ന് ജിഫ്രി തങ്ങൾ തുറന്നു വെച്ച ആ വാൾവ് 40 കോടി കടന്ന് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾ മഹല്ല് കൂടി ആരോടും കൊടുക്കരുതെന്നും മദ്രസ കൂടി ആരോടും കൊടുക്കരുതെന്നും സാദിഖ് അലി തങ്ങൾ കൊടുത്തിട്ടില്ലെന്നും ഇതിനോട് സുഹാബികളെ സഹായിക്കണില്ലെന്നും നാസർ ഫൈസി കൂടത്തായി മദ്ദുസമ പൂക്കോട്ടൂരും ഷാഫിയാജിയും മറ്റേ ജബ്ബാറാജിയും ആരും കൊടുക്കണില്ല എന്നും ഒക്കെ പ്രചരണം നടത്തി ഉള്ള ഗ്രൂപ്പ് കൂടി മുഴുവൻ പ്രചരണം നടത്തി. എന്നിട്ട് നിങ്ങൾ ഇതിക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞാണ്ട് നിങ്ങൾ കുറെ വോയിസ് വിട്ട് സാദിഖ് അലി തങ്ങൾ കൊടുത്തിട്ടില്ല, സാദിഖ് അലി തങ്ങൾ കൊടുത്തിട്ടില്ല എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വോയിസൊക്കെ അങ്ങനെ പാറി നടത്തി നോക്കി. എന്നിട്ടും സമസ്തന്റെ മക്കളെ ഏറ്റെടുത്തുകാണ്ട് അത് വമ്പം വിജയത്തിലേക്ക് എത്തിച്ച്. സമസ്ത മുഷാവറ ആ ആപ്പ് ഉണ്ടാക്കിയതിന്റെ ശേഷം പറഞ്ഞത് 35 കോടിയാണ് ടാർഗറ്റ് പറഞ്ഞത്. ഇന്ന് ഇപ്പൊ 40 കോടിയും കടന്ന് മുന്നേറുകയാണ്. ഇൻഷാല്ല എവിടെ എത്താന്ന് പറയാൻ പറ്റൂല, മണിക്കൂറുകളുണ്ട് ബാക്കി, നമുക്ക് കാണാം ഇൻഷാല്ല, കാത്തിരുന്ന് കാണാം. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഈ നാല് ഒരു ഉച്ചാളി രാഷ്ട്രീയ പാർട്ടിന്റെ കീഴിൽ കൊണ്ടുപോയി വെച്ച പ്രസ്ഥാനമല്ല സമസ്ത എന്ന് പറഞ്ഞ്, ജനഹൃദയങ്ങളിൽ കൊണ്ടുപോയി വെച്ച പ്രസ്ഥാനമാണ്. ഇതൊന്ന് പറഞ്ഞാണ്ട് നിങ്ങളെ ആ പ്രചരണത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് നേട്ടം ഉണ്ടായി എന്ന് പറയാനാണ് നിങ്ങളെ ഈ വിളിച്ചത്. അതിന് നിങ്ങൾ ഫോൺ എടുക്കണ്ടേ? നിങ്ങളോട് നിങ്ങൾ ഫോൺ എടുക്കുമ്പോ ഹലോ ഹലോ എന്ന് പറഞ്ഞ് പോവാണ്. എന്താ ചെയ്യാ എക്കോത്തങ്ങളെ, നിങ്ങള് മനസ്സിലാക്കണം. നിങ്ങൾ കോളാമ്പിയായി തുറന്നു വെച്ചാണ്ട് രാഷ്ട്രീയ പാർട്ടിന്റെ ഒരു കോളാമ്പിയായി കാണ്ട് ഇങ്ങനെ തുറന്നു വെച്ചോണ്ട് കാര്യമില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നിങ്ങളല്ല, നിങ്ങളെ വായത്ത ആര് പറഞ്ഞിട്ടില്ലെങ്കിലും തഹിയ എന്ന വാക്ക് ഉച്ചരിച്ചിട്ടില്ലെങ്കിലും ജിഫ്രി മുത്തുക്കോയത്തങ്ങളാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ 100 കോടി ചോദിച്ചാൽ 100 കോടി കൊടുക്കാനും കേരളത്തിലെ sunni മക്കൾ സജ്ജമാണ് എന്ന് നിങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കണം.
ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ അടുക്കളയിൽ കൊണ്ടുപോയി വെക്കാനുള്ളതല്ല സമസ്തന്റെ കൊടിയും സമസ്തന്റെ പ്രസ്ഥാനം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾ ജാരിയ ഫണ്ട് ഉണ്ടാക്കി SKSSFന്റെ, അന്നും നിങ്ങൾ ഒരുപാട് പ്രചരണങ്ങൾ നടത്തി. അന്ന് അത് 10 കോടി ഞങ്ങൾ എത്തിച്ച്, ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനന്റെ. ഇപ്പൊ ഞങ്ങൾ സമസ്തന്റെ ആണ് നടത്തിയത്. 35 കോടി ഞങ്ങൾ ടാർഗറ്റ് ഇട്ടാണ് വെച്ചത്. 40ഉം കടഞ്ഞ് മുന്നേറുകയാണ്. എവിടെ വരെ എത്തുന്നു ഇൻഷാ അല്ലാഹ് നമുക്ക് കാത്തിരുന്ന് കാണാം. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സമസ്തയുടെ 100-ാം വാർഷികം ഞങ്ങൾ അന്തസ്സായിട്ട് ഞങ്ങൾ നടത്തും. ജിഫ്രി തങ്ങളുടെ വാഹനയാത്ര ഞങ്ങൾ അന്തസ്സായിട്ട്, കേരള യാത്ര അന്തസ്സായിട്ട് ഞങ്ങൾ നടത്തും. 100-ാം വാർഷികം അന്തസ്സായിട്ട് നടത്തും. നിങ്ങൾ ഒന്നുകൂടി എഴുതി വെച്ചോളി, ഈ ലോകത്ത് അറഫയിൽ നടക്കുന്ന സംഗമത്തിനും കാട്ടിയും കൂടുതൽ, അല്ലെങ്കിൽ അതിന് കഴിഞ്ഞതിന്റെ ശേഷമുള്ള ഒരു 25 ലക്ഷം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ 100-ാം വാർഷികം അതിശക്തമായിട്ട് ഫെബ്രുവരി 1 മുതൽ 8 വരെയുള്ള ആ അതിൽ ഞങ്ങൾ നടത്തി കാണിച്ചു തരും നിങ്ങൾക്ക്. മനസ്സിലായോ? കൂടെ നിങ്ങളോട് ഉമർ ഫൈസി മുക്കം പറഞ്ഞ മാതിരി കന്നാനികളെ മാണെങ്കിൽ ആ കപ്പലിൽ കയറിക്കോളി. നിങ്ങൾ കയറണമെന്നാണ് നമ്മളെ ആഗ്രഹം. കുത്തിത്തിരിപ്പൊക്കെ ഒഴിവാക്കി പുറത്ത് വെച്ചതിന്റെ ശേഷം ഇന്ന് രാവിലെ മുതൽ നിങ്ങളെ ഞങ്ങൾ വിളിക്കുന്നുണ്ട്, നിങ്ങൾ ഫോൺ എടുക്കണില്ല. ഫോൺ കുറെ അടിച്ച് ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ട്, നിങ്ങൾ ഹലോ ഹലോ എന്ന് ചോദിച്ച് പോവാണ്. എന്താണ് നിങ്ങൾ മറുപടി പറയാത്തത്? നിങ്ങൾ പറയും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് ആരാണ് പിന്നെ ഈ കൊടുക്കണത്? ഒറ്റ ലീഗുകാരും KMCCക്കാരും ആരും കൊടുത്തിട്ടില്ല നിങ്ങൾ പറയണ്ടേ. സ്വാദിഖ് അലി തങ്ങളും കൊടുത്തിട്ടില്ല നിങ്ങൾ സത്യം ചെയ്ത് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ആരാണ് ഈ സമസ്തക്കും വേണ്ടിയിട്ട് പൈസ കൊടുക്കണത്? അപ്പൊ സമസ്ത ശക്തമാണ് ശക്തമാണ് എന്ന് വീണ്ടും വീണ്ടും നിങ്ങളെ തെളിയിച്ചു കൊണ്ട് ഇരിക്കുകയാണ്. മനസ്സിലായോ? നിങ്ങൾ ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങളെ ഇനിയെങ്കിലും തിരിച്ചറിയണം. ഈ കുബുദ്ധികളായ ആളുകൾ നിങ്ങൾക്ക് എഴുതി തരുന്ന മാറ്ററുകൾ പറയുമ്പോൾ സമസ്ത എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ചെറിയൊരു സാമാന്യ ബുദ്ധിയെങ്കിലും നിങ്ങൾക്ക് വേണം. നിങ്ങൾ തങ്ങളായത് കൊണ്ടാണ് ഇത്ര ബഹുമാനപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സംസാരിക്കണത്. അല്ലെങ്കിൽ ഞങ്ങളെ വാക്കിന്റെ ശൈലിയൊക്കെ മാറും, ഞങ്ങൾ സലാമിനോട് പറഞ്ഞ രീതിയൊക്കെ ആവും ഞങ്ങൾ പറയുമ്പോൾ. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സമസ്ത എന്താണെന്ന് നിങ്ങളൊന്ന് പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരു 7ാം ക്ലാസ്സിലെ കുട്ടീനെ വിളിച്ചു നിർത്തിയാണ് ചോദിക്കുക എന്താണ് മോനെ സമസ്ത എന്ന്. ആ കുട്ടി നല്ല വെടുപ്പായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും എന്താണ് സമസ്ത എന്നുള്ളത്. അത് പഠിക്കാതെ സമ്പത്തിന് പ്രാധാന്യം നൽകിയോണ്ടാണ് നിങ്ങളെ ഈ suhabi അങ്ങനെ ആയിപ്പോയത്. നിങ്ങളല്ലേ പറഞ്ഞത് ഞങ്ങൾ ആരും കൊടുത്തിട്ടില്ല. നിങ്ങളെന്ന് പറയുമ്പോൾ ഷാഫിയാജി പെടും, ജബ്ബാറാജി പെടും, മറ്റേ കല്ലായി പെടും, നാസർ ഫൈസി കൂടത്തായി പെടും, അബ്ദുസമദ് പൂക്കോട്ടൂർ പെടും, അങ്ങനെ suhabi പടം മൊത്തം പെടും അല്ലേ? നിങ്ങളാരും സഹായിക്കാത്ത തന്നെ സമസ്തന്റെ ഫണ്ട് 40ഉം കഴിഞ്ഞ് മുന്നേറുകയാണ്. ഇതേമാതിരി 100-ാം വാർഷികം കൊണ്ടാടാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് പ്രാതിനിധ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയിൽ പരാതി കൊടുത്തും കൊണ്ട് നിങ്ങളൊരു ഇതൊക്കെ ഉണ്ടാക്കി, ഒരു സംഘടന ഒക്കെ ഉണ്ടാക്കി നോക്കി നിങ്ങൾ സ്വാഗത സംഘം പറഞ്ഞിട്ട്. എന്നിട്ട് എന്തായത്? എന്നിട്ട് എന്തായത്?
അതാ പറയുന്നത്. സമസ്തന്റെ കൂടെ നിൽക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തും കൂലിയും അള്ളാന്റെ അടുത്ത് പ്രതീക്ഷിച്ച് നിൽക്കണം. അല്ലാതെ ലീഗുകാർ സഹായിക്കും, നാട്ടുകാർ സഹായിക്കും, രാഷ്ട്രീയക്കാർ സഹായിക്കും എന്ന് വിചാരിച്ചാണ് നിൽക്കരുത്. മനസ്സിലായോ? നിങ്ങൾ പല ആളുകളും സമസ്തനെ കളിയാക്കാനും വേണ്ടി 2 റുപ്യ 3 റുപ്യൊക്കെ ഇട്ടുകാണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നീനല്ലോ നിങ്ങളെ സുഹാബികളായ ആളുകൾ സമസ്തനെ കളിയാക്കി നോക്കിയതേക്കാരല്ലേ? ഇപ്പൊ എന്ത് പറയണ നിങ്ങള്? നിങ്ങൾക്ക് എന്താ പറയണ്ടേ? നിങ്ങൾ പറയും. നിങ്ങളെ ഗ്രൂപ്പിൽ നോക്കിയിട്ട് നിങ്ങളെ കാണുന്നില്ല, നിങ്ങളെ ഫോൺ വിളിച്ചിട്ട് നിങ്ങളെ കിട്ടണില്ല, നിങ്ങളെ വാട്സാപ്പിൽ ആഡ് ചെയ്തിട്ട് നിങ്ങളെ ലെഫ്റ്റ് അടിച്ച് ഓടുകയാണ്. നിങ്ങൾ മറുപടി പറയും. നിങ്ങൾ 7 മിനിറ്റ് കുത്തിപ്പിടിച്ച് ഇങ്ങനെ വിടുണ്ടല്ലോ, മണിക്കൂറിൽ ഇങ്ങനെ കണക്കാക്കിയാണ്ട്. അതിന് മറുപടി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പറയുള്ളൂ. പിന്നെ അനിൽ മുഹമ്മദിനോട് കൂടി രണ്ട് കാര്യം പറയാനുണ്ട്. അനിൽ മുഹമ്മദ്, ഇജ് എൻ്റെ എന്താ പറയാ ഈ യൂട്യൂബ് ചാനലേറ്റ് എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാക്കിയാണ്ട് ഇജ്ജ് മുന്നോട്ട് പോയിക്കോ. ഞങ്ങൾ അതിനൊരു എതിർപ്പില്ല. അതിന്നിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് ഇജ്ജ് തിന്ന് ജീവിച്ചോ. ഈ സമുദായത്തിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാണ്ട് സമുദായത്തിൽ തമ്മിത്തല്ല് ഉണ്ടാക്കുമ്പോൾ, സമുദായത്തിന്റെ കുറ്റങ്ങൾ പറയുമ്പോൾ, അതിലുള്ള ആളുകൾ പ്രതികരണം നടത്തുമ്പോൾ, അത് നടത്തുമ്പോൾ ഇതാ ഇന്ന ഈ മുസ്ലിം സമുദായം ഒറ്റപ്പെടുത്തണേ, ഞാനൊരു ഹിന്ദു ആയ ആള് മുസ്ലിം ആയതല്ലേ, ഇന്നത് ഒറ്റപ്പെടുത്തണേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം ഇജ്ജ് എടുക്കുന്ന പണി എന്താണെന്ന് വെച്ച് നോക്കണം. ഒരു സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കരുത്. ഞങ്ങൾ തഹിയ്യ ഫണ്ട് പിരിച്ചത് പാവപ്പെട്ടവരെ സഹായിക്കാനും പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും സമസ്തന്റെ ഒരുപാട് പ്രൊജക്റ്റുകൾക്കുള്ള പൈസയായിട്ടാണ് അത് പിരിച്ചിട്ടുള്ളത്. അത് നാളെ അള്ളാന്റെ അടുത്ത് നിന്ന് കൂലി പ്രതീക്ഷിച്ചിട്ടാണുള്ള ജനങ്ങൾ കൊടുത്തതും, അല്ലാതെ സമസ്തക്ക് പുട്ടടിച്ചാനല്ല. ആദ്യം ഇജ്ജ് മനസ്സിലാക്കുക. മനസ്സിലായോ? അനക്കാരെങ്കിലും തരിപ്പ് കയറ്റിയാണ്ട് ഇത് പറയും അത് പറയുന്ന എഴുതി തരണുണ്ടെങ്കിൽ ആദ്യം സമസ്തനെ കുറിച്ചൊന്ന് പഠിക്കുക, എന്താണ് സമസ്ത എന്നുള്ളത് കേട്ടോ. എന്നിട്ട് എനിക്ക് ഈ ഷജറകളെയും സമസ്ത മക്കളെയും എനിക്ക് കളിയാക്കാം. ഇജ്ജ് ആദ്യം പറഞ്ഞല്ലോ ഇന്ധനം പൂട്ടി വെച്ചു, അതവിടെ നിന്നു എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ എന്തേ എനിക്കൊന്നും പറയാനില്ലേ? 40 ഗാഡി കഴിഞ്ഞ് മുന്നേറുകയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ സമുദായത്തിന് മൊത്തം കൊണ്ട് കുറ്റം പറയും ചെയ്യുക. എന്നിട്ട് ആരെങ്കിലും ഒന്ന് തിരിച്ചു പറയുമ്പോ ഇതാ ഈ സമുദായക്കാർ എന്നെ തല്ലണെന്ന് മറ്റേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഏത് മറ്റേ അത് കിട്ടാന്, ഏത് ഒരു ഇത് കിട്ടുമല്ലോ ജനങ്ങളടിയിൽ, പാവാട്ടോ അത് മുസ്ലിമായ ആളല്ലേ, എൻ്റെ പേര് പോലെ തന്നെ അനിൽ മുഹമ്മദ് എന്നുള്ള രണ്ട് തന്തന്റെ പരിപാടി എടുക്കരുത്. എന്നോട് മറ്റാള് പറഞ്ഞ മാതിരി മാനന്തവാടി പറഞ്ഞില്ലേ, അതന്തല്ലാത്ത പരിപാടി എടുക്കരുത്. അപ്പൊ എന്നോട് പറയാനുള്ള എന്താ വെച്ചൊക്കെയാണെങ്കിൽ ഇജ് എന്ത് ചെയ്യുക, നല്ല കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ ചേച്ചി പറയേണ്ട എങ്ങനെയാണ്, നല്ല കാര്യമാണ്, ഇതിലേക്ക് ഫണ്ട് എല്ലാവരും കൊടുക്കുക, സമസ്തക്ക് ഇങ്ങനത്തെ പ്രൊജക്റ്റ് ഉണ്ട്, ഇതിനെ വിജയിപ്പിച്ചു കൊടുക്കണം, നല്ല കാര്യത്തിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയല്ല ഇസ്ലാമും അള്ളാന്റെ റസൂലൊക്കെ പഠിപ്പിച്ചെന്ന്. ജി വഹാബികളൊപ്പം കൂടിയാണ്ടും ജമാഅത്തിന്റെ ഒപ്പം കൂടിയാണ്ടും പൂർണ്ണ ഇസ്ലാമായിട്ട് പഠിച്ചിട്ടില്ല. ആയിക്കണമെന്നുള്ളൂ, ഷഹാദത്ത് കലിമ ചൊല്ലി ആയിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ പൂർണ്ണത കിട്ടണമെങ്കിൽ സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് ഇങ്ങോട്ട് പഠിച്ചാണ്ട് ആ സിറാത്തുൽ മുസ്തഖീമിന്റെ പാതയിലേക്ക് ഇങ്ങോട്ട് പോകാന്നാണ് എന്നോട് പറയാനുള്ളത്. കൂടുതലായിട്ട് എന്നോടൊന്നും പറയാനില്ല, എനിക്ക് അതിനെക്കുറിച്ചൊരു വിവരമില്ല. വിവരമില്ലാത്തവനോട് സംസാരിക്കണം എന്തല്ല, ഉചിതല്ല. അതുകൊണ്ടാണ് അത് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക കേട്ടോ. വെറുതെ മറ്റേ റീച്ച് കൂടാനും വേണ്ടിയിട്ട് സമസ്തനെ കുറ്റപ്പെടുത്തരുത്. മനസ്സിലായോ? സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ ഊരമലല്ല എന്നുള്ളത് ഇത് മനസ്സിലാക്കുക. ഓക്കെ, എന്നാണ് എന്നോട് പറയാനുള്ളത്.